വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുടു പറ, സ്വാഗതം പറ. കേൾക്കുന്നില്ല, എണീറ്റിരുന്നിട്ട് പറ. കൊടുവിനെ കാണുന്നുണ്ടോ? കൊടു ഇതാ കിടക്കേ കിടന്ന് മറിയുന്നു. ആ പറ.
സ്വാഗതം.
വേവാനായി തുടങ്ങി, ചോറായി എന്ന് പറയാം, എത്താനായി. ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് തോരനും ഇതുപോലെ തന്നെ ആയി തുടങ്ങി. ഇന്നലെ രാത്രി കൊണ്ടുവന്ന മീൻകറി ഇതാ ഇവിടെ മീൻ കറിയാക്കി ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് എടുത്തിട്ടില്ലായിരുന്നു. വറുത്തതും പിന്നെ വേറെ കറി ഉണക്കമീൻ്റെ കറി ഉള്ളത് അത് കൂട്ടിയായിരുന്നു കഴിച്ചത്. അപ്പോൾ മീൻകറി ഉണ്ട്. പിന്നെ പുട്ടുണ്ടാക്കി, കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം കുറച്ച് പേർക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞുകൊണ്ട് പൊറോട്ട വാങ്ങുന്നുണ്ട്. മോനൂസിനും എനിക്കൊക്കെയാണ് പുട്ടുണ്ടാക്കിയത്. ഇന്നലെ രാത്രിക്കത്തെ ലേശം ചെറുപയർ തോരൻ ലേശം ബാക്കിയുണ്ട്. അതുപോലെ മീൻകറി ഇത് കേടായിട്ടൊന്നുമില്ല, ഒന്ന് ചൂടാക്കി വെക്കാം. അപ്പോൾ ഇന്നത്തെ കുക്കിങ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഡീപ്പ് ക്ലീനിങ്ങിലേക്ക് കടക്കാം. അതിന് മുമ്പ് ഞാനൊന്ന് അമ്പലത്തിൽ പോയി വരട്ടെ. കുറേ ആയി അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സമയം 7 മണിയായപ്പോഴത്തേക്കും ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം ക്ലീനിങ് തുടങ്ങാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിട്ടോ. മക്കളെ വിളിച്ചില്ല കേട്ടോ, ഞങ്ങൾ തന്നെയാണ് പോയത്. വിളിച്ചില്ല എന്നല്ല, വിളിച്ചു ഞാൻ 3-4 വട്ടം. പക്ഷേ അവർ എഴുന്നേൽക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനോർത്ത് ഞാനിപ്പോൾ പണിക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷം അവർക്ക് എന്നും സ്കൂൾ പൂട്ടിയിട്ട് പോലും അവർക്ക് നേരത്തെ കുറച്ച് നേരം കിടന്നുറങ്ങാൻ കഴിയാറില്ല കേട്ടോ. എനിക്ക് പോകേണ്ടതുകൊണ്ട് തന്നെ അവർ നേരത്തെ എണീക്കണം. നേരത്തെ എഴുന്നേറ്റ് അവരെ എല്ലാ കാര്യങ്ങളും രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞാലല്ലേ സമാധാനമായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവരെ ഉറങ്ങാൻ സമ്മതിക്കില്ല. 7 മണിക്ക് മുമ്പായിട്ട് 6-6:30 ആകുമ്പോൾ തുടങ്ങും ഞാൻ വിളിക്കാൻ തുടങ്ങും. പിന്നെ മൂന്നാൾ എഴുന്നേറ്റ് മൂന്നാളെ ചായ കുടിയും കുളിയെല്ലാം കഴിഞ്ഞിട്ടല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമല്ലേ, എനിക്ക് ലീവുള്ളപ്പോഴല്ലേ അവർ കിടക്കുകയാണെങ്കിൽ കിടന്നോട്ടെ എന്ന് ഓർത്തിട്ട് അവർ ഞാൻ നിർബന്ധിക്കാഞ്ഞ കേട്ടോ. അല്ലെങ്കിൽ അവരെയും കൂടെ കൊണ്ടുപോകണമെന്നായിരുന്നു ഓർത്തത്. പിന്നെ ഈ അമ്പലം ആണ് ഞങ്ങളെ എന്താ പറയുക, കൂടരഞ്ഞി കോവിലകത്തും കടവ് ശ്രീ ദേവി ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പം ദേവി ഇവിടത്തെ ഉത്സവത്തിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ ഞാൻ ഒത്തിരി പിടിച്ച് വെച്ചായിരുന്നു കേട്ടോ, ആഗ്രഹിച്ച് പിടിച്ച് വെച്ചതായിരുന്നു.
ആണല്ലേ?
പക്ഷേ എനിക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ.
അത് കുഴപ്പമില്ലല്ലോ. ആ, ഇനി വീഡിയോയിൽ പെട്ടിട്ട് കേസ് കൊടുത്താൽ ഞാൻ പണി ഇതാക്കണ്ട.
ആ സമയത്ത് എന്തൊക്കെയോ തടസ്സങ്ങൾ, എന്തൊക്കെയോ പ്രശ്നങ്ങളായിപ്പോയി, എനിക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ദേവിയമ്മേൻ്റെ വീഡിയോ എനിക്ക് എന്നിട്ട് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്തിട്ട്. ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
അതായോ?
ഇച്ചിരി നോക്കട്ടെ.
ആ, ആയതുണ്ടെങ്കിൽ പറിച്ചിട്ട് വാ, നമുക്ക് തിന്നാം. വെള്ളം അതിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നോ?
ഇതാ ഞങ്ങളെ മുറ്റത്തൊരു പേരമരം ഉള്ളത്. വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാട്ടോ പേരമരം. ആദ്യക്കൂട്ടിൻ്റെ അതാ പേരമരത്തിൻ്റെ മണ്ടയിൽ.
ഞങ്ങളെ പുതിയ മാങ്ങയായിരുന്നു കേട്ടോ. അമ്മയൊക്കെ മാങ്ങയുണ്ട്, അത് പൊഴിഞ്ഞു വീഴുമായിരുന്നു. ഇപ്പം ഒരു മാങ്ങ വലുതായി വന്നു. ഞങ്ങളെ റംബൂട്ടാൻ മരം പൂവിട്ടേ ഉണ്ടോ? ഇതാ ഞങ്ങളെ പേരയ്ക്ക മരം ഇതാട്ടോ.
വീടിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ, ഷെഡിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം കേട്ടോ. അപ്പോൾ അവൻ വീടിൻ്റെ മുകളിലായിരുന്നു. ആദ്യമായിട്ടുണ്ടായ മാങ്ങയാണ് അവൻ കാണിച്ചു തന്നത്. ആദ്യക്കൂട്ടനാട്ടോ ആ വീഡിയോ പിടിച്ചത്. ഇത് ഞങ്ങളെ മാവാട്ടോ, ഇത് ഞങ്ങളെ റംബൂട്ടാനാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മാങ്ങ ഉണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ആദ്യമായിട്ടുണ്ടായ മാങ്ങയാട്ടോ. മൂന്നെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം കുഞ്ഞ് വീണ് പോയി. ഒരെണ്ണം എന്താണേലും പിടിച്ചിട്ട് വലിയൊരു കുട്ടിപ്പട്ടാളമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എടീൻ്റെ മുകളിൽ ചൂല് വെച്ച് കെട്ടി ഇനി മൊത്തം ഒന്ന് തട്ടട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ടുള്ളൊരു മാവായിരുന്നു. അല്ല, ആദ്യമായിട്ടുള്ളതല്ല, ഞങ്ങൾക്ക് ആകെയുള്ളൊരു മാവാട്ടോ അത്. ആ മാവ് ഇക്കൊല്ലം മാങ്ങ ഉണ്ടായി. കാണുന്നുണ്ടോ നിങ്ങൾ മാവ്? ആ മാങ്ങ കാണില്ല, ആദ്യക്കൂട്ടം കാണിച്ചു തന്നില്ലേ? ഒരു മാവുണ്ട്. പിന്നെ ഇതാ മുറ്റത്തൊരു പേരമരമുണ്ട് ഞങ്ങൾക്ക്. ഇത് വയനാട്ടിൽ നിന്നൊരു കുഞ്ഞി തൈ കൊണ്ട് നട്ടതായിരുന്നു കേട്ടോ. അത് നിറയെ പേരയ്ക്ക എപ്പോഴും ഉണ്ടാവും.
ആ, വരാ വരാ.
പിന്നെ ഒരു റംബൂട്ടാനും.
മതിയോ? ആ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇപ്പൊ വരുവാ, നിക്ക് കൂടുവാ. അച്ഛ ഓടിച്ചു വരും കുഞ്ഞിനെ. കാണുന്നുണ്ടോ? അതാ അവിടെ പോയി നിൽക്കുന്നു. ആ ടാങ്കിൻ്റെ മുകളിൽ കയറി ഇരിക്കുക. അങ്ങനെ വീടിൻ്റെ പുറം വശമൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു, മൊത്തം മാറാലയൊക്കെ തട്ടി പെരയ്ക്കകമൊക്കെ തട്ടി എല്ലാം ചെയ്തു കേട്ടോ. കുറേ എന്താ പറയുക, വൃശ്ചിക മാസത്തിൻ്റെ തലേ ദിവസം 2 ദിവസം മുമ്പ് ഇതുപോലെ ചെയ്തതായിരുന്നു കേട്ടോ. ഇപ്പം 3-4 മാസമായില്ലേ ഇങ്ങനെ ചെയ്തിട്ടേ. അടിച്ചു വാരവും തട്ടലും പെറുക്കലൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഡീപ്പായിട്ടൊരു ക്ലീനിങ് അങ്ങനെ ചെയ്യാറില്ലല്ലോ. നമ്മൾ പറ്റുന്ന എന്താ പറയുക സമയത്ത് അകമൊക്കെ അടിച്ചു വാരും, മുറ്റമടിച്ചു വാരും, മാറാല തട്ടുന്നതാണ് ഇടയ്ക്ക് കേട്ടോ. പക്ഷേ ഇന്ന് ചെയ്ത പോലെ ചെയ്യാറില്ല.
കരയണേ? അച്ഛ കയറ്റിയില്ല. എങ്ങോട്ട്?
മുകളിലോ? കുടുവിന് കയറണോ? അച്ഛൻ്റെ അടുത്ത് കയറണോ?
അവരിപ്പോൾ വീടിൻ്റെ മുകളിലേക്ക് കയറിയെടുത്ത് കുടുവിനെ കയറ്റിയില്ല എന്ന് പറഞ്ഞിട്ടോ കുടു പരാതി പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞ് അവർ പിന്നെ ഇറങ്ങി പോന്നു കേട്ടോ.
കണ്ടോ, ആ അതാ ഇറങ്ങിപ്പോന്നു. പൊയ്ക്കോ അച്ഛൻ്റെ കൂടെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പോഴത്തേക്കും പുറത്ത് പുറകുവശം ഒക്കെ പുറത്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അകത്ത് കയറി അതൊക്കെ തട്ടിയിട്ടോ. ഈ പെട്ടെന്ന് പെട്ടെന്ന് മാറാല പിടിക്കും. ഇങ്ങനെ കമ്പിയും എന്താ പറയുക വള്ളിയും വയറൊക്കെ ഇങ്ങനെ ഉള്ളത് കാരണമേ സുഖമാണല്ലോ അവർക്ക് ഈ ഇതുണ്ടാക്കാൻ. അപ്പം പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മാറാലയാവുമേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ആസ്ബറ്റോസിൻ്റെ ഒരു പൊടി ഭയങ്കരമാണ് കേട്ടോ. എന്താണെങ്കിലും എന്താ പറയുക, ഒരു ദിവസം ഫുൾ ഡേ രാവിലെ 5:30-ക്ക് വേഗം ഭക്ഷണം റെഡിയാക്കി അതിന് ശേഷം അമ്പലത്തിൽ പോയി വന്നിട്ട് തുടങ്ങിയ പണി രാത്രി ഒരു എനിക്ക് തോന്നുന്നു 9 മണിയായപ്പോഴത്തേക്കാണ് മേലൊക്കെ കഴുകി കയറിയത് കേട്ടോ. ആ പെരയ്ക്കകം മുഴുവനും തട്ടി എന്താ പറയുക, പക്ഷേ ഫുൾ അങ്ങനെ വീഡിയോ പിടിക്കാനൊന്നും കഴിയില്ല. അവർ അച്ഛനും മക്കളും ഓരോരോ പണിയിൽ, അവരും ഞങ്ങളും പണിയിലായതുകൊണ്ട് പിന്നെ ഒരു സ്റ്റാൻഡുള്ളതാണെങ്കിൽ കുടു പൊട്ടിച്ച് തകർത്ത് കളയുകയും ചെയ്തു. അതുകൊണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കട്ടിലിൻ്റെ അടിയിൽ നോക്കുമ്പോൾ ഈശ്വരാ എന്തെല്ലാം സാധനങ്ങളാണ്. ഇത് ചാക്കിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ വയറിങ്ങിൻ്റെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഉള്ള ഓരോരോ സാധനങ്ങളും പിന്നെ തുണികൾ ഒക്കെ വെക്കാൻ സ്പേസ് ഇല്ലാത്ത കാരണം ഇങ്ങനെ ഓരോന്നിലൊക്കെ ആക്കിയിട്ട് കെട്ടിയൊക്കെ വെക്കലാണ് കേട്ടോ. പിന്നെ ഈ കുട്ടികൾക്ക് കിട്ടുന്ന സാധനം മുഴുവനും കളിപ്പാട്ടവും പേപ്പറും അതും ഇതൊക്കെ ആയിട്ട് അവരെന്ത് ചെയ്യും, ഇങ്ങനെ കൊണ്ടുവന്നിടുവേ. അപ്പോൾ അതിങ്ങനെ നമ്മൾ എന്നും ഇതൊന്നും അതിൻ്റെ അടിഭാഗമൊന്നും തട്ടൽ നടക്കില്ല. അത് 2 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴൊക്കെ ഇതൊരു ചെയ്ത്ത് ചെയ്യുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യും, മൊത്തം ചെയ്യും. അലമാരയിലെ തുണികളെല്ലാം എടുത്ത് ആദ്യം അതെല്ലാം റെഡിയാക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അലമാരേൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഓരോ സാധനം അവർ കൊണ്ടുവന്നിടും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം എന്താ പറയുക, അതുപോലെ ചെതൽ ഭയങ്കര ചെതൽ ശല്യമാണ് കേട്ടോ. നമ്മളെ ഭിത്തി നിലം ഇങ്ങനെ ആയതുകൊണ്ട് ഷീറ്റ് എല്ലാ ഭാഗത്തേക്കും നിലത്ത് ഷീറ്റില്ല കേട്ടോ, കുറച്ച് ഭാഗത്തുള്ളൂ. അത് കാരണം കട്ടിലിൻ്റെ കാലിൻ്റെ ആ ഭിത്തിയോട് ചേർന്നൊക്കെ ചെതൽ കയറും. അപ്പോൾ ചെതലെല്ലാം തട്ടി വൃത്തിയാക്കി കേട്ടോ. ശരിക്കും ഇന്നത്തെ ദിവസം എന്ത് സമാധാനമായിരുന്നു. ഈ എഡിറ്റ് ചെയ്യാൻ ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. അതായത് പിന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട് കേട്ടോ. ഈ പിന്നെ അപ്പം ഞങ്ങളിതകത്ത് ചെയ്യുമ്പോൾ ഇതാ അച്ഛനും മോനും മുറ്റത്തെ തെങ്ങിൻ്റെ ചുവടെല്ലാം വൃത്തിയാക്കി കുടുവിനെ കൊണ്ട് പറ്റുന്ന പോലെ കുടു എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ കളി അവന് കിട്ടിയ അവസരമല്ലേ, അവനത് മുതലാക്കി കേട്ടോ.
ആദ്യക്കൂട്ടൻ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അടിക്കുന്ന കേട്ടോ. ഓരോ സാധനം തെറിച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. ആദ്യക്കൂട്ടനാണ് അതിൻ്റെ ആള്.
അല്ല കേട്ടോ, ഇതെങ്ങനെയായാലും ഉണ്ടാവും. ഓരോ സാധനം കളിപ്പാട്ടായിട്ട് അതായിട്ട് ഇതായിട്ട്. അതിനകത്തിട്ടോ അതിനകത്തിട്ടോ അതിനകത്തിട്ടോ. ആ വെറുതെ അതിലേലും കൊണ്ട് നടന്ന് കട്ടിൻ്റെ ആവശ്യം വരുമ്പോൾ എടുക്കാം. നല്ലപോലെ ഇടും. ആ ഫാനും കൂടി ഇതിനകത്തേക്ക് വെച്ചോ. എല്ലാ ഫാൻ ഇതിനകത്തേക്ക് വെച്ചോ. എന്നിട്ട് ആ ഷെഡ് കൊണ്ടുപോയി വെക്കാം നമുക്ക്. അപ്പുറത്ത് ആ ഷെഡിൽ കൊണ്ടുപോയി വെക്കാം. ആയില്ലേ? കുടു കല്ല് കൊണ്ടുപോവാണോ? ഒമ്പോ.
അവർ ഇവിടെ പുറത്ത് ഓരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കല്ലൊക്കെ പെറുക്കി മാറ്റുമോ, പിന്നെ തെങ്ങിൻ്റെ ചുവട് നന്നാക്കുമോ, അങ്ങനെ ഓരോ പണികൾ. അതുപോലെ കുടുവിനൊരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. ആ ഊഞ്ഞാൽ കുടുവിനിവിടെ പുറത്ത് കെട്ടിക്കൊടുത്തിട്ട് പിന്നെ അവനതിലാടുന്നൊന്നുമില്ല കേട്ടോ. അവനും ചേട്ടന്മാരുടെ കൂടെ ഓരോന്ന് ചെയ്ത് എന്താ അണ്ണാറ കണ്ണൻ തന്നാലാവുന്നതെന്ന് പറഞ്ഞ പോലെ അവനെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവനും ചെയ്യുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. മോനൂസ് അതിനിടയ്ക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് കുടുവിൻ്റെ പണി, കുടു ഈ ചകിരിയൊക്കെ കൊണ്ടുപോയിട്ട കൂട്ടത്തിൽ കുടു ഇത് കിണറ്റിൽ കൊണ്ടുപോയിട്ട കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചകിരിയും അങ്ങനെ തുടങ്ങി എല്ലാ സാധനവും. അങ്ങനെ ഞങ്ങൾ ഈ പണീൻ്റെ ഇടയിൽ ഞങ്ങൾ ശ്രദ്ധിച്ചുമില്ല കേട്ടോ. കുടു ഈ ചകിരി മുഴുവൻ പെറുക്കി കൊണ്ടുപോയിട്ടത് കിണറ്റിലേക്കായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഇതിങ്ങനെ ചെയ്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞായറാഴ്ച ദിവസമല്ലേ ആരെയൊക്കെ കിട്ടുക ഈശ്വരാന്ന് വിചാരിച്ച് അങ്ങനെ അന്വേഷിച്ച് പലരും വിളിച്ച് നോക്കിയപ്പോൾ അങ്ങനെ ഞായറാഴ്ച ദിവസം വരാനില്ല.
അങ്ങോട്ടുണ്ടോ? അതിമോൾ കൂടെ എറിഞ്ഞിട്ടോ കേട്ടോ. എടാ.
പിന്നെ മണ്ണും ഒന്ന് ഒതുങ്ങിക്കോളും അല്ലേ?
പിന്നെ എന്താണെങ്കിലും വേണ്ടില്ല, ഇവരെ നമ്പർ നമ്മളെ ഷോപ്പിൻ്റെ അടുത്തുള്ള നിധി സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്ന മോനാണ് ആദ്യം തന്നു കേട്ടോ ഇവരെ നമ്പർ.
പൊടി മണ്ണും ഒന്ന് ഒതുങ്ങിക്കോളും. വീടുകൾ വരിക, 4-5 വീട് വരുന്നുണ്ട്.
നമ്മളെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്തോളി.
അതെങ്കിലും ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതങ്ങൾ പറഞ്ഞോളി, വീഡിയോയിൽ തന്നെ പറയണ്ടല്ലോ. ചാനലിൻ്റെ പേരെന്തായിരുന്നു? All well cleaning. Okay.
അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു കുഞ്ഞു ചാനലുണ്ട്, ചാനലിൽ ഇടാനാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുമായിരുന്നു കേട്ടോ, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾ വെൽ ക്ലീനിങ്സ് എന്നാണ് ചാനലിൻ്റെ പേര്.
അങ്ങനെ വീടിൻ്റെ അകത്തുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരുവിധം എല്ലാം കഴിഞ്ഞു. ഒരുവിധമല്ല, എല്ലാ ഭാഗവും എത്തി പണികൾ, ഞങ്ങളെ പണികൾ. അപ്പോൾ കൃത്യസമയത്താണ് കിണർ തേവാനും ആളെ കിട്ടിയത്. അവനാണെങ്കിൽ വയ്യാത്തതിൻ്റെ ഒരു ക്ഷീണമാണ് മുഖത്തെ, ഒരു ഉഷാറ് കുറവ് അതാന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്. അത് തന്നെ പല്ലിന് വേദനയാണ്, ക്ലിപ്പിട്ട് ടൈറ്റ് ചെയ്തിട്ടേ. നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ലേ അല്ലേ ഈ മോട്ടറിൻ്റെ സൗണ്ട് കൊണ്ട്? അപ്പോൾ ഞങ്ങൾ അകത്തുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഒന്ന് ബെഡൊക്കെ റെഡിയാക്കി വിരിക്കാനൊക്കെ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ. അവർ വന്നതിന് ശേഷം കോമഡിയായിട്ട് ഓരോ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അവർ ചാനലിൻ്റെ കാര്യമൊക്കെ ഓരോന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഞങ്ങൾ ചാനൽ തുടങ്ങി, അവർ കുറച്ചായുള്ളൂ ചാനൽ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ 8-9 മാസമൊക്കെ ആയി, അപ്പോൾ വരുമാനമൊന്നും ആയില്ല ഇതുവരെ, ആവണമെന്നുള്ള ആഗ്രഹത്തിൽ തുടങ്ങുകയെന്ന് പറയും. അപ്പം എവിടെ കെട്ടിയവനെ എപ്പോഴും കളിയാക്കൂട്ടോ ഞങ്ങളിപ്പോൾ വരും, നിങ്ങൾക്ക് ഇപ്പോൾ വരും വരുമാനം, ഡോളർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുവേ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ നല്ല രസമായിട്ട് അവർ വർക്ക് തീർത്തത് കേട്ടോ.
അല്ല, ഇവർ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. വെൽ നീറ്റാണേ, വെൽ നീറ്റ്. അത് കാണുന്നില്ല, എൻ്റെ ക്യാമറ പറ്റ പോക്കാ.
ഫോണ് നിലത്ത് വെക്കുമ്പോഴേ ഐഫോണിലെ പിടിച്ച് സാധനം കൊടുക്ക്.
അതെ, ഫോൺ എൻ്റെ ഫോണിൽ വലിയ ക്ലിയർ ഒന്നുമില്ല, എന്നാലും എന്തോ ഒരു മങ്ങലാണ്.
വെള്ളത്തിൽ പോയാൽ ഫോണ് പോയിട്ടോ.
ഡോളർ പോവും.
എന്നോട് പറയരുത്.
പിന്നെ യൂട്യൂബ് ഉണ്ടാകും കേട്ടോ കുറച്ചാളത്തേക്ക്.
ആ ആ
അപ്പോൾ അവർ കണ്ടില്ലേ, അവർ മൊത്തം ചിരണ്ടി കഴിഞ്ഞതിന് ശേഷം അവർ മൊത്തം കിണർ കഴുകി കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെള്ളം അടിച്ച് കഴുകി അതിന് ശേഷമാണ് കേട്ടോ വേസ്റ്റൊക്കെ വാരിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവരെന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ, ഫോണ് കയ്യിൽ നിന്ന് പോയാൽ പോയി കേട്ടോ, പിന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അവർ തമാശയ്ക്ക് അവരെന്നോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണെങ്കിലും വേണ്ടിയില്ല, വളരെ നീറ്റായിട്ട് തന്നെ അവർ കംപ്ലീറ്റ് ചിരണ്ടി കഴിഞ്ഞു കേട്ടോ. ചിരണ്ടി ഇതിലെ പായലെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം അടിച്ച് കിണർ കഴുകിയിട്ട് പിന്നെ താഴെ പോയി. അപ്പം നോക്കുമ്പോൾ എന്താ കിണറ്റിൽ ഈശ്വരാ ആദിക്കുട്ടൻ്റെ ബനിയന്, ഷൂവ്, പിന്നെ കുറേ ചിരട്ട, ചകിരി, എന്തൊക്കെ സാധനങ്ങൾ ഇവർ നമ്മൾ കാണാതെ ഇവർ എടുത്തെറിയുന്നതാണ് ഇതെല്ലാം കേട്ടോ.
വേണ്ട, ഇറക്കി വിടണ്ട കൂടു, വേണ്ടേ? കൂടു പെറുക്കിയിട്ട കുറേ സാധനമുണ്ട്, പോയി പെറുക്കുന്നു.
ആ പത്ത് ഉക്കുള്ളോണ്ട്.
കാരണം അവിടെ പൈപ്പ് എറിഞ്ഞ പോലെ അതുപോലെ പൈപ്പ് കേട്ടില്ല, നമ്മുടെ പൈപ്പ്
അടച്ചോളി അടച്ചോളി അടച്ചോളി, ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തോളും.
അവിടെ ഇട്ടാ മതി.
ആ,
ഒക്കെ ഒഴിവാക്കാനുള്ള ഞങ്ങൾ ആ മണ്ണിനടെ കൊണ്ടുപോയി കുഴിച്ചിടും.
ഒക്കെ അവിടെ ഒഴിവാക്കാനുള്ള ഒക്കെ.
എനിക്ക് എളുപ്പത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ എടുത്ത് കിട്ടാ മതി.
ആ അതെ, ഇനി അവിടുന്ന് എടുത്തിട്ട് അതേപോലെ ഒന്നുകൂടെ എടുത്തിട്ടാ മതി.
പറയുന്നു,
ഞങ്ങൾ പോയിട്ട് എടുത്തിട്ടോ കേട്ടോ.
ഇനി ഇവിടെ കണ്ടില്ലേ?
എന്നാലേ ഓർക്ക് പൈസ കിട്ടുള്ളൂ.
ആ
മറ്റേ ബക്കറ്റ് കൊണ്ട്
ഇത് നല്ല കണ്ടന്റ് ഉണ്ടാക്കാം. ആ അതെ.
മറ്റേ ബക്കറ്റ് എടുത്തോ.
അത് മതി, അത് മതി.
അല്ലേ?
ചേട്ടണ്ട് പാവാറ്റിങ്ങൾ വിശന്ന് കുഴഞ്ഞിട്ടുണ്ടാവും. ഉള്ള ചോരം കൊണ്ട് തന്നിട്ട് പോയാ മതിട്ടോ. നോക്കടാ ഷൂ, ഇതൊക്കെയാണല്ലോ ഈശ്വരൻ ഇത്രയും ദിവസം കുടിച്ചത്.
എടാ ഇറക്കണേ.
പുഴു നീയാണ്. കഴിഞ്ഞ കൊല്ലം ആദ്യക്കൂട്ടനായിരുന്നു, ഇക്കൊല്ലം നീയാ.
ഇതുമ്പോ തീർന്നോളണം.
അതെ, ഇത് തീർന്നോണം.
അങ്ങനെ പിന്നെ അവർ ഫൈനലായിട്ട് എല്ലാം പെറുക്കി, വേസ്റ്റെല്ലാം പെറുക്കി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കഴുകി ആ വെള്ളം കൊണ്ട് ആ വെള്ളം മൊത്തം അടിച്ച് കളഞ്ഞു കേട്ടോ. മുഴുവൻ വെള്ളവും അടിച്ച് കളഞ്ഞു. അങ്ങനെ വൃത്തിയാക്കി കേട്ടോ കിണർ. ശരിക്കും നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അവർ. ഇപ്പോൾ എവിടെ ചെന്നാലും ഉണ്ടാവും വേസ്റ്റുകൾ. ചില വീട്ടിൽ ചെന്നാൽ ഇതുപോലെ, മക്കളൊക്കെ ഉള്ള വീട്ടിൽ ചെന്നാൽ ഇതുപോലെ എന്താ പറയുക, വീട്ടിൻ്റെ ഉള്ളിലുള്ള ഉപകരണം മുഴുവനും ഉണ്ടാവുന്നതാണ് കിണറ്റിൽ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. വന്നിട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടായി തോന്നുന്നു. അത്രയും ഉണ്ടായിരുന്നു അതിനകത്ത് പെറുക്കാൻ.
അവസാന ഘട്ടത്തിലെത്തിട്ടോ. ഇതൊക്കെയാണ് കിണറ്റിൽ നിന്ന് കിട്ടിയ സാധനങ്ങള്.
നോക്കമ്മ, ഇത്രയും വലിയ മീന്.
ഏടെ?
ഇവിടെ കാണിച്ചേട്ടാ, ഇതാണ് ഇത്ര ആള് പിടിച്ചതെന്ന് ചോദിച്ചു.
അതെ, തീർച്ചയായിട്ടും ചോദിക്കും. അമ്പോ, എന്തോ ഒരു വേസ്റ്റാ. അതെങ്ങനെയാലും കിണറിന്റെ അടിയിലേ.
മീന് അമ്മേ, എന്നെ
വല കിട്ടില്ലേന്ന്
വല ഇട്ടുന്നേ, ഈ വല ഇട്ട് കഴിയുമ്പോ ആ
കണ്ടോ?
എടാ മീമി, അമ്പോ,
തവള വന്നിട്ട് മുട്ട ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഇട്ട് ഒഴിവാക്കിയപ്പോ.
അത് അവിടെ അടച്ചിട്ടാണ്
ആ
എവിടെ?
ഓളം അടച്ചതാ.
ആ
നല്ല തവള അങ്ങനെ എന്തെങ്കിലും കുറച്ച് പിടിച്ച് കയറും.
അല്ല
നല്ല നല്ല പിന്നെ കാണിച്ചില്ലേ,
ഇതാ മോട്ടറിൽ
അല്ല,
നോക്കട്ടെ
പൈപ്പേലൊക്കെ
അതിനൊന്നും വെള്ളം നിൽക്കുന്നുണ്ടല്ലോ.
നോക്കട്ടെ.
ഇല്ല, അങ്ങനെയാണ് നല്ല വല വാങ്ങിയിട്ട് വട്ടം കെട്ടുക,
ഈ മീനെ
അതാ
നന്നായി വട്ടം കെട്ടുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതാ അതാ ചാടി.
ആണല്ലേ?
ദാദി.
അതാതെ കിടക്കണം.
അതാ അയി വെള്ളത്തിലെടുത്തിട്ട് വേഗം.
ആ
രാവിലെ ആകുമ്പോഴത്തേനൊക്കെ ചിക്കൻ ഇടണേ.
അതെ.
കഴിഞ്ഞു കേട്ടോ, ക്ലീനായി, സൂപ്പറായി, വൃത്തിയായി,
വാ, വണ്ടി കയറിക്കോ.
നല്ല വൃത്തിയായില്ലേ?
വാ, വണ്ടി കയറ്, വണ്ടി കയറ്, പോവാ നമുക്ക്.
എത്ര ദിവസം ഇങ്ങനെ നിൽക്കുമെന്ന് അറിയില്ല, അതാണ്
പോവാ, വണ്ടി കയറ്.
ഓട്ടയൊക്കെ അടച്ച് നല്ലോണം അടച്ച് മൂടി കെട്ടണം.
വൃത്തിയാക്കണം അല്ലേ? ആ നെറ്റ് ഒരു വല, ഏതായാലും തവള മുട്ട ഇടുന്നോടം വരെ ഒരു വല കെട്ടാം.
എന്താ ഒരു മീൻ ഇങ്ങനെ വെള്ളത്തിലേക്ക് പോകുന്ന.
ആ
നേരെ വല നേർച്ച പെടാത്തോണ്ടാണ്.
ആ.
അങ്ങനെ കൂട്ടുകാരെ, വിഷു വരുന്നതിന് മുമ്പായിട്ട് ഭയങ്കരമായിട്ടൊരു തൃപ്തി തോന്നി കേട്ടോ. നല്ല സന്തോഷം തോന്നി. മൊത്തം ക്ലീൻ ചെയ്യാൻ പറ്റി, വീടിനകവും പുറവും എല്ലാം ഒരുപോലെ വൃത്തിയാക്കാൻ പറ്റി. കിണറെല്ലാം തേവി വൃത്തിയാക്കി. അപ്പോൾ എന്താണേലും ഒരു ദിവസം ഇതെല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തുകൊണ്ട് ഞാൻ രാത്രിയായപ്പോഴത്തേക്കും പറ്റെ തളർന്നു പോയായിരുന്നു കേട്ടോ. കിണർ തേവിയത് ഞാനല്ലെങ്കിലും നമുക്ക് മറ്റുള്ള പണികളെല്ലാം കൂടി നമ്മൾ ഒരു ദിവസം അങ്ങ് ചെയ്തിട്ടേ വിറകെല്ലാം പെറുക്കി വെച്ചു. ആ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. വിറകെല്ലാം പെറുക്കി വെച്ചു, ബാക്കി വേസ്റ്റെല്ലാം കത്തിക്കാനുള്ളതെല്ലാം കത്തിച്ചു. വിറക് ഒരു ഭാഗത്തേക്കാക്കി തെങ്ങിൻ ചോട്ട് കിടക്കുകയായിരുന്നു കേട്ടോ വിറക്, അതെല്ലാം മാറ്റി. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ ഞങ്ങൾ ഈ കൊച്ചു വീട്ടിൽ ഇന്ന് ഞങ്ങൾ എല്ലാം വൃത്തിയാക്കി കേട്ടോ. ഈ വീഡിയോ ഞായറാഴ്ച എനിക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണ്. എനിക്ക് ഫോൺ എടുക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വീണ് പോവുമായിരുന്നു, അത്രയും ക്ഷീണമായിട്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും thank you, thank you so.